ഈങ്ങാപ്പുഴ കക്കാട് സ്വദേശി ഷിബിലയ്ക്ക് സംഭവിച്ചത് അതിദാരുണ സംഭവം തന്നെ. പതിനാലോളം മുറിവുകളാണ് ഈ യുവതിയുടെ ദേഹത്തുണ്ടായിരുന്നത്. സ്വന്തം ഭാര്യയെ കുത്തി രക്ഷപ്പെടാനൊരുങ്ങുന്ന യാസിർ കണ്ടുവന്ന അയൽവാസിയായ യുവാവിൻ്റെ നേരെയും കത്തിയുമായി പാഞ്ഞെടുത്തു. പക്ഷേ തൻ്റെ അടുത്തുണ്ടായിരുന്ന സൈക്കിളെടുത്ത് അയാൾ യാസിറിന് നേരെ വീശിയതുകൊണ്ടാണ് അയാളുടെ ജീവനും രക്ഷപ്പെട്ടത്. മാതാപിതാക്കളുടെ വാക്ക് ധിക്കരിച്ച് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾക്കെല്ലാം ഷിബിലയുടെ ഈ മരണം വലിയ താക്കീത് തന്നെയാണ് നൽകുന്നത്. കുട്ടിക്കാലത്ത് ഇവർ അയൽവാസികളായിരുന്നു. ഷിബിലയുടെ വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു യാസറും കുടുംബവും താമസിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെയായിരുന്നു കളിക്കൂട്ടുകാരായ ഇവരുടെ ഇടയിൽ പ്രണയം വളർന്നത്. അങ്ങനെ വീട് മാറിപ്പോയ യാസിറുമായുള്ള വിവാഹബന്ധത്തിൽ താൽപ്പര്യമുണ്ടെന്ന് ഷിബില വീട്ടുകാരോട് പറഞ്ഞപ്പോൾ യാസിറിനെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന വീട്ടുകാർ ഇതിൽ നിന്ന് ഷിബിലയെ വിലക്കുകയായിരുന്നു. പക്ഷേ ഈ പെൺകുട്ടി ചെയ്തതോ വീട്ടുകാരുടെ വാക്ക് ധിക്കരിച്ച് ഇയാളുടെ കൂടെ ഇറങ്ങിപ്പോകുകയായിരുന്നു. എങ്ങനെയെന്നാൽ ഷിബിലയെ യാസിർ വീട്ടിൽ നിന്ന് ചാടിച്ച് കൊണ്ടുപോയതായിരുന്നു. അതിനുശേഷമാണ് യാസിർ മയക്കുമരുന്നിന് അടിമയാണെന്നുള്ള കാര്യവും ഷിബില അറിയുന്നത്. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടായി. ഈയിടയ്ക്ക് ഷിബിലയുടെയും യാസിറിൻ്റെയും കുട്ടിയുടെ ബർത്ത്ഡേക്ക് യാസിറിനെ ക്ഷണിച്ചില്ല. അത് ഇയാളിൽ വലിയ വിഷമമുണ്ടാക്കി. അതിനുശേഷമാണ് ഇയാൾ ഷിബിലയുടെ വസ്ത്രങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചുകൊണ്ട് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചത്. അപ്പോഴെല്ലാം ഷിബില ഭർത്താവുമായി പിണങ്ങി സ്വന്തം വീട്ടിലാണ് താമസിച്ചു വന്നത്. അങ്ങനെയിരിക്കെ ഇന്നലെ ഏഴ് മണിയോട് കൂടിയാണ് യാസിർ എന്ന ഈ യുവാവ് ഷിബില എന്ന ഭാര്യയുടെ വീട്ടിൽ ബാഗിൽ കത്തിയുമായി എത്തി ഭാര്യയെ ആക്രമിച്ചത്. തടുക്കാൻ ശ്രമിച്ച ഭാര്യ പിതാവിനെയും ഉമ്മയെയും ഇയാൾ തന്നെ ആക്രമിച്ചു. അവർ അവരുടെ നില ഗുരുതരമെന്നും അതല്ല അവർ ഇപ്പോൾ കുറേയേറെ മെച്ചപ്പെട്ടു എന്നുള്ള വാർത്തയും വ്യക്തതയില്ലാതെ പുറത്തു വരുന്നുണ്ട്. യാസിറിൻ്റെ അക്രമവാസന മനസ്സിലാക്കിയ സിബിലയും കുടുംബവും താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകിയിട്ടും ഇതിന് യാതൊരു പ്രതികരണവും ഉണ്ടായില്ല എന്നാണ് അയൽവാസികളും പറയുന്നത്. പോലീസുകാർ നോമ്പ് കാലമായതുകൊണ്ട് ഒരു മാസത്തെ സമയം നൽകിയതുകൊണ്ടാണ് ഇത്തരത്തിൽ ഷിബിലക്ക് ദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടത് എന്നാണ് പലരും വ്യക്തമാക്കുന്നത്. ഭർത്താവിൻ്റെ വീട്ടിലും ഷിബില ഒട്ടേറെ മർദ്ദനങ്ങൾ സഹിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവരുടെ ഇടയിൽ മധ്യസ്ഥത വഹിച്ച മുൻ പഞ്ചായത്ത് അംഗമായ വർഗീസേട്ടൻ്റെ വാക്കുകളിലേക്ക്.
ഈ കുട്ടീനെ ഇവർ വിവാഹം ചെയ്ത് കൊടുത്തതല്ല, ഇവിടുന്ന് അവന് കൂട്ടിപ്പോയതാ. എന്ന് വെച്ചാൽ മലയാള വേറൊരു ഭാഷ പറഞ്ഞാൽ ചാടിച്ചു കൊണ്ടുപോയതാണ്. അങ്ങനെ അവർ ജീവിച്ചിരുന്നു. പിന്നെ കുട്ടി കുട്ടിയായപ്പോൾ പിന്നെ ഒക്കെ ഇങ്ങോട്ടൊക്കെ വന്ന് ബന്ധം നന്നായി, എല്ലാവരും വരവ് പോക്കൊക്കെ തുടങ്ങി. പക്ഷേ ഇവൻ അന്നും ഈ മയക്കുമരുന്നിൻ്റെ ആളാണ്. അപ്പോൾ ഇവൻ്റെ പീഡനങ്ങളുണ്ട്. പക്ഷേ കുട്ടിക്ക് പറയാൻ മേല, കാരണം മാതാപിതാക്കളെ അനുമതിയില്ലാതെ ഇവിടുന്ന് പോയ കുട്ടിയാണല്ലോ. വീട്ടിൽ പരാതി പറയാൻ കഴിയാത്ത ഒരു വിഷമം കുട്ടിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് കടുത്ത എന്തോ പ്രയോഗം ചെയ്തു.
അത് അവനും എന്നോട് സംസാരിച്ചപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. അത് ഇച്ചിരി കൂടിപ്പോയി എന്ന് തോന്നുന്നു. അതോടുകൂടി ഇവിടെ ഭയപ്പെട്ടു പിന്നെ പോന്നാ. ഇവിടെ വന്ന് താമസം തുടങ്ങി മാസങ്ങളായി. അപ്പോൾ അവന് ഇവിടെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ പള്ളി കമ്മിറ്റി പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവരെ ബന്ധുവായിട്ടുള്ളൊരു മജീദ്, ഒരു വാർത്താ രംഗത്തുള്ള ഒരു മജീദുണ്ട് പരപ്പൻപൊയിൽ, അവനും എൻ്റെ ബന്ധുവാണ്, ഇവരുടെ ബന്ധുവാണ്. അവനോട് പോയി പറഞ്ഞിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ പോലീസ് ഇവരെ രണ്ടുപേരെ കൂട്ടരെയും വിളിച്ചിട്ട് താക്കീത് ചെയ്യുകയും ഒരു മാസം, ഈ നൊയമ്പ് മാസം എന്ന രൂപത്തിലാണ് അവർ ചിന്തിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് കാര്യങ്ങൾ സംസാരിക്കാം എന്ന് പറഞ്ഞു. നീ അങ്ങോട്ട് പോവുകയും വേണ്ട, ബന്ധപ്പെടുകയും വേണ്ട എന്ന് ഇവന് താക്കീതും കൊടുത്തിരുന്നു.